കൂട്ടുകാരെ, അവർക്കും കുട്ടിക്കുറുമ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊന്ന് കറങ്ങിയാലോ? എന്റെ വീട് കാണിക്കാം. അതാ ഞാൻ I P എസ്കാരിയായി എല്ലാം വീട് വെച്ചു. ഇപ്പൊ നമുക്ക് പോകാം. പുറകിലൊക്കെ എന്താ എന്റെ അനിയനാ. ചിക്കൻ കാണാം. ഇതിനെ കൊണ്ട് ഞാൻ കറങ്ങട്ടും. ഇതാണ് എന്റെ പൂച്ച, ഇതാണ് എന്റെ പൂച്ച. അപ്പേ, ഈ കുഞ്ഞുങ്ങളാ, എന്റെ കുഞ്ഞുങ്ങളാ. ഇതിന്റെ സീറ്റ് കണ്ടോ? ഇതിന്റെ കുപ്പി കണ്ടോ? സീറ്റ് കണ്ടോ? ഞാൻ അടുത്തത് കാണിക്കാം.
ആം.
ഇതാണ് എന്റെ മുയലും കൂട്. അമ്മണി നമ്മളെ ഇന്നലെ പട്ടി കൊണ്ടുപോയി.
ആ.
ഞാൻ ഭയങ്കര കല കലാച്ചിലായിരുന്നു. കാണിക്കാം. ലാമ്പി പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറ. ഇതാണ് എന്റെ ലാമ്പിക്കുട്ടൻ. ഭയങ്കര കണ്ടുകാരിയാ. അതാ ചേച്ചി ഇടുകയാ. ഞങ്ങളുടെ അമ്മമ്മയുടെ പട്ടിയാണ് ഇത്.
ആ.
ഞങ്ങളുടെ അമ്മാമ്മയുടെ പട്ടിയാണ്. ഇതാണ് ഞങ്ങളുടെ കോഴി. ഇതാണ് അമ്മമ്മയുടെ കോഴി. ഇത് സ്വന്തം കുഞ്ഞുകോഴി. ഇത്ര പറയും. അനിയൻ എല്ലാം പിറകെ വയ്ക്കുന്നുണ്ടോ? എന്റെ സൈക്കിളോ പക്രിസിയാണ്. സ്ഥലം ചെറിയനാടാ. തപ്പിസം ചെറിയനാട് കാവട കേട്ടിട്ടുണ്ടോ? എനിക്ക് കാവടിയാട്ടത്തിന് ഒത്തിരി കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചു. എന്നാ നമുക്ക് കട കടയിലോട്ടൊന്ന് പോയാലോ? വണ്ടി വരുന്ന റോഡാ.
ആ. എനിക്കാ വണ്ടി ഒന്ന് പോട്ടെ.
അവിടെ വണ്ടി കണ്ടോ? പയ്യെ പോത്തുള്ളൂ.
ആ.
ഇതെല്ലാം ചപ്പ. ഇവിടെ പച്ചലകളാ. പൂ നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് പറിച്ചാലോ? ഇതൊരു കായുണ്ട്, തിന്നാൻ നല്ല രുചിയാ.
ആ.
തിന്നാൻ നോക്കട്ടെ. ചെറുതനോ തേച്ച ചൊറിഞ്ഞ ചാകും.
ഉം.
ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞ്.
ഉം.
എടുക്കാറായില്ല. നമുക്ക് ഇവിടെ ഇവിടെ നിന്നാണ്ട് നമ്മുടെ വീട് കാണാം. ഇതാണ് കട. എള്ളുണ്ടയുണ്ട്, കപ്പലിന്റെ ഉണ്ട്.
ആ.
ഒക്കെ കതി വരുന്നോ? മുട്ടായി മേടിക്കും. വേണ്ടമ്മേ, വേണ്ട.
ഏ
ഇതാ
തിന്നത്തില്ല, റബ്ബറാ. ചവച്ചങ്ങ് ഇഴുങ്ങിയാ ചത്തുപോകും തൊണ്ടയ്ക്കിരുന്ന്. ഇതുപോലെ
അടിപൊളി മുട്ടായിയാ.
വീഡിയോ എല്ലാരും കാണണം കേട്ടോ. എല്ലാരും കണ്ട് അവർ അവളെ വാഴ്ത്തണം, വാനോളം വാഴ്ത്തി പുകഴ്ത്തണം.
ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്ന്
ഓക്കെ.
കേറി വന്നു. ഇതാ ഞങ്ങളുടെ പുളി. പറിച്ചാലോ? നാളെ തെറ്റിപ്പോയ ഞങ്ങളുടെ പൂന്തോട്ടമാ. കണ്ണെന്നാ പേര്. സ്കൂളിൽ പേര്
അവൻ.
കിട്ടിയ സമ്മാനമാണ്. പപ്പി പോലീസാ വേറെ ഇടിക്കും. ഇനി വേറെ പഠിച്ച ഭർത്താവ് അച്ഛമ്മ ഞാൻ എപ്പോഴും വിടാം. അമ്മ
പൊന്നു മോളാ എൻ്റെ ബിയ ബിനു. എല്ലാവരും വീഡിയോ കാണണം, വോട്ട് ചെയ്യണം. കുറുമ്പിക്കുട്ടിയാണ്.
എന്റെ വീഡിയോ ഇഷ്ടമായോ? അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, വീണ്ടും കാണാം.